നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ചില ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര വലിയ ആ, വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വം രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ടുവരാറില്ല. പ്രത്യേകിച്ച് സി പി എമ്മും കോൺഗ്രസും ഒന്നും തന്നെ ഈ ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ അത്തരത്തിൽ, അതായത് പ്രധാനമായും എസ് ഡി പി ഐ പോലുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റാനുള്ള ഒരു താല്പര്യം അവർ പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല. പ്രധാനമായും നമുക്കറിയാം, എസ് ഡി പി ഐ പലപ്പോഴും ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ സഹായിക്കാറുണ്ട്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർ ചിലയിടത്ത് എൽ ഡി എഫിനൊപ്പവും മറ്റ് ചിലയിടങ്ങളിൽ യു ഡി എഫിനൊപ്പവും നിന്നുകൊണ്ട് ഇപ്പോഴും ഭരിക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു, എസ് ഡി പി ഐയുടെ പൂർണ്ണ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ മാ- വാങ്ങുന്നു. പിന്നീട് ഏഹ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ എസ് ഡി പി ഐ വലിയ രീതിയിലുള്ള പ്രകടനം നടത്തുന്നു. പലപ്പോഴും ആ, ഇത്തരത്തിൽ അഭിമന്യു കൊല്ലപ്പെട്ടപ്പോൾ പോലും എസ് ഡി പി ഐയെ തള്ളിപ്പറയാൻ പലപ്പോഴും സി പി എം മടിച്ചു നിന്നു എന്ന ആരോപണം ബി ജെ പി പലപ്പോഴും ഉല- ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. ഇപ്പോഴിതാ എസ് ഡി പി ഐക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ വനിതാ നേതാവായ ആ, പി കെ ശ്രീമതി ടീച്ചർ. കഴിഞ്ഞ ദിവസം നടന്ന കണ്ണൂരിൽ നടന്ന കണ്ണൂർ പി- പിണറായിയിൽ നടന്ന ആ, യുവതിക്കെതിരെയുള്ള ആൾക്കൂട്ട വിചാരണയെ താലിബാനിസം എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി എതിർത്തുകൊണ്ട് ഇപ്പോൾ ആ, അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ നമുക്കറിയാം, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇതുവരെയും ഒരു സി പി എം നേതാവ് പ്രതികരിച്ച് കണ്ടിട്ടില്ല. ആ, കോൺഗ്രസ് നേതാക്കൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതിന് ആ ഒരു ഭംഗം വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്കൊക്കെ തന്നെ ഒരു താക്കീത് എന്ന ന- നിലയ്ക്കാണ് ഇപ്പോൾ പി കെ ശ്രീമതി ടീച്ചർ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് നടന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ഇത് തീവ്രവാദമല്ല, തീവ്രവാദത്തിനു മേലുള്ള മറ്റെന്തോ ആണ്, താലിബാനിസമാണ് ഇവിടെ നടക്കുന്നത്. ഒരു മുസ്ലിം സ്ത്രീ മറ്റൊരു ആൺ സുഹൃത്തിനോട് സംസാരിക്കുന്നത് വിലക്കുന്നത് താലിബാനിസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ നിലപാടാണ് അവർ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. ഈ നിലപാട് തന്നെ അവർ തുടരുമോ എന്നാണ് പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഇത്തരം നിലപാടുകൾ സി പി എം നേതാക്കളൊക്കെ എടുക്കാറുണ്ടെങ്കിലും പാർട്ടിയുടെ നിർദ്ദേശം വരുമ്പോൾ അല്ലെങ്കിൽ പാർട്ടി ഒന്ന് കണ്ണുരുട്ടിയാൽ പലപ്പോഴും ഇത് തെറ്റായി വ്യാഖ്യാനിച്ചതാണ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് തടിയൂരാറുണ്ട് പലരും. ആ രീതിയിൽ ആ പി കെ ശ്രീമതി ടീച്ചർ മാറുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ടീച്ചർ എടുത്തിരിക്കുന്ന നിലപാട് അതിശക്തമാണ്. അത് തീവ്രവാദം ഏത് ഭാഗത്തു നിന്നായാലും, അത് ഭൂരിപക്ഷ വർഗീയതയോ അല്ലെങ്കിൽ ഭൂരിപക്ഷ തീവ്രവാദമോ ആ, ന്യൂനപക്ഷ തീ- തീവ്രവാദമോ എന്ന് നോക്കാതെ കൃത്യമായി ആർ എസ് എസിനെയും എസ് ഡി പി ഐയെയും ഒരുപോലെ എതിർക്കുന്ന നിലപാട് തന്നെയാണ് ശരി. അത് തന്നെയാണ് നമ്മുടെ നാടിന് ആവശ്യം.